ആ ചങ്ങായിമാരോട് പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ മുടിയെല്ലാം കണ്ട അങ്ങനെ പറയാനൊന്നും നമ്മളെ അള്ളാഹു ഏൽപ്പിച്ചിട്ടുണ്ട്. ചിലർക്ക് ഉള്ള പണി തന്നെ സമൂഹത്തെ മൊത്തം നരകത്തിൽ കടത്താൻ മൂപ്പര് സ്വർഗത്തിൽ പോകാന്നുള്ളതാണ്. ആ പണി ശരിയല്ല. കുട്ടികളെ കൂടുതൽ കുറ്റപ്പെടുത്തിയത് കൊണ്ട് കാലത്തെ മാറ്റാനോ സിസ്റ്റത്തെ മാറ്റാനോ കഴിയില്ല. കുട്ടികളെ കൂടുതൽ കുറ്റപ്പെടുത്തലാണ് പരിഹാരം എന്ന് വിചാരിക്കുന്നവർ ഔട്ട്ഡേറ്റഡ് ആവും എന്നല്ലാതെ വേറൊന്നും സംഭവിക്കില്ല. കാരണം കുട്ടികൾ ഫേസ്ബുക്ക് വിറ്റിട്ട് ഇൻസ്റ്റഗ്രാം ഏറ്റെടുത്തിട്ടുണ്ട്. ഫേസ്ബുക്ക് വയസ്സന്മാർക്ക് കൊടുത്തു കുട്ടികൾ. അപ്പോൾ പിന്നെ നമ്മൾ ഫേസ്ബുക്ക് സംസ്കാരം തുടരുകയാണെങ്കിൽ കുട്ടികൾ ഉള്ളിൽ നമ്മെ നോക്കി ചിരിക്കും. അതിനെയാണ് കളിയാക്കുക, ട്രോളുക എന്ന് പറയുക. കുട്ടികളുടെ ഭാഷയിൽ കുട്ടികളോടൊന്നിച്ച് ഇടപെട്ട് നമുക്ക് സംസാരിക്കാനും തിരുത്താനും കഴിയുമെങ്കിൽ നമുക്ക് വലിയ മാറ്റങ്ങൾ, വിപ്ലവങ്ങൾ ഉണ്ടാക്കാൻ പറ്റും.